ഇന്ത്യയിലെ സെക്കൻഡ് ഹാൻഡ് ആഡംബര കാറുകൾ അനധികൃതമായി കടത്തിക്കൊണ്ടുവന്ന സംഭവത്തിൽ വൻ ഗൂഢാലോചന നടന്നതായി കസ്റ്റംസ്. ഭൂട്ടാൻ വഴി രാജ്യത്തേക്ക് പ്രവേശിച്ച ആഡംബര വാഹനങ്ങളുടെ അനധികൃത കടത്തിന് പിന്നിൽ വ്യക്തമായ ആസൂത്രണമുണ്ടെന്ന് Kochi customs commissioner doctor T Tiju വ്യക്തമാക്കി. റോഡ് സുരക്ഷാ സേനയുടെ പരിശോധനകൾ പോലും വളരെ വേഗം മറികടന്നാണ് ഏജന്റുമാർ വിദേശ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ നിർബാധം രാജ്യത്തെത്തിച്ചത്. ഈ വാഹനങ്ങൾ കേരളത്തിലെ സിനിമാ മേഖലയിലുള്ളവർക്കും പ്രമുഖ വ്യവസായികൾക്കുമാണ് പ്രധാനമായും വിറ്റതെന്നും കസ്റ്റംസ് കണ്ടെത്തിയിട്ടുണ്ട്. ചൊവ്വാഴ്ച Operation Numkhor എന്ന പേരിൽ കസ്റ്റംസ് നടത്തിയ മിന്നൽ റെയ്ഡിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. സംസ്ഥാനത്തെ മുപ്പത്തി അഞ്ച് ഇടങ്ങളിൽ നിന്ന് മുപ്പത്തിയെട്ട് വാഹനങ്ങളാണ് റെയ്ഡിൽ പിടിച്ചെടുത്തത്. നുംഖോർ എന്ന ഭൂട്ടാൻ വാക്കിന്റെ അർത്ഥം വാഹനം എന്നാണ്. ഭൂട്ടാൻ സൈന്യം ഉപയോഗിച്ച് ഉപേക്ഷിച്ചത്, വിദേശ എംബസികൾ വിറ്റത്, ഇന്ത്യൻ സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ ലേലം ചെയ്തത് തുടങ്ങിയ വ്യാജ പേരുകൾ പറഞ്ഞാണ് ഈ ആഡംബര വാഹനങ്ങൾ താരതമ്യേന കുറഞ്ഞ വിലയ്ക്ക് കേരളത്തിൽ വിറ്റഴിച്ചത്. കസ്റ്റംസ് പരിശോധനകൾ വരും ദിവസങ്ങളിലും തുടരുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഭൂട്ടാൻ അതിർത്തി കടത്തിക്കൊണ്ടുവരുന്ന വാഹനങ്ങൾ റോഡ് സുരക്ഷാ സേനയുടെ പരിശോധനകൾ വളരെ എളുപ്പത്തിൽ മറികടന്നാണ് ഇന്ത്യയിലെത്തുന്നത്. ഇവിടെ എത്തിയ ശേഷം ഇന്ത്യൻ എംബസിയുടെ വ്യാജ സീലും മറ്റു രേഖകളും ഉപയോഗിച്ച് വാഹനങ്ങൾ വിവിധ സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്യുന്നു. ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് വ്യാജരേഖ ചമച്ചും നികുതി വെട്ടിച്ചും ആയിരത്തോളം ആഡംബര വാഹനം കടത്തിയെന്നാണ് കസ്റ്റംസിന്റെ പ്രാഥമിക നിഗമനം. ഇതിൽ ഇരുന്നൂറോളം വാഹനങ്ങൾ കേരളത്തിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. ഈ വൻകിട തട്ടിപ്പിന് പിന്നിൽ കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചുള്ള ഏജന്റുമാർക്ക് നിർണായക പങ്കുണ്ട്. ആറുമാസമായി കസ്റ്റംസ് നടത്തിയ രഹസ്യ അന്വേഷണത്തിനൊടുവിലാണ് കോയമ്പത്തൂർ ഏജന്റുമാരിൽ നിന്ന് കേരളത്തിലെ ഉപഭോക്താക്കൾ ആരൊക്കെയെന്ന് കണ്ടെത്തിയത്. തട്ടിപ്പിനായി ഏജന്റുമാർ ഉപയോഗിച്ചിരുന്നത് അതിസൂക്ഷ്മമായ മാർഗങ്ങളാണ്. വിദേശ ആഡംബര വാഹനങ്ങൾ ഭൂട്ടാനിൽ ഇറക്കുമതി ചെയ്യുമ്പോൾ ചില നികുതി ഇളവുകൾ ലഭിക്കും. ഈ ഇളവുകൾ മുതലെടുക്കാൻ വാഹനങ്ങൾ ഭൂട്ടാനിൽ വ്യാജ മേൽവിലാസമുണ്ടാക്കി രജിസ്റ്റർ ചെയ്യും. തുടർന്നാണ് ഇവർ അതിർത്തി കടത്തുന്നത്. ഇന്ത്യൻ എംബസി, കരസേന എന്നിവയുടെ വ്യാജ രേഖകൾ ഉണ്ടാക്കി ഹിമാചൽ, അരുണാചൽ, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ഈ വാഹനങ്ങൾ ആദ്യം രജിസ്റ്റർ ചെയ്യുന്നത്. ഈ സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്ത ശേഷം രാജ്യത്തെ പല ഭാഗങ്ങളിലേക്കും ഇവ എത്തിക്കും. കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയത്തിന്റെ പരിവഹൻ വെബ്സൈറ്റ് ഹാക്ക് ചെയ്താണ് പലയിടത്തും രജിസ്ട്രേഷൻ നേടിയെടുത്തതെന്നും കസ്റ്റംസ് കണ്ടെത്തി. നേരത്തെ നികുതി വെട്ടിക്കാനുള്ള എളുപ്പവഴി പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ ആയിരുന്നു. എന്നാൽ ആ രീതി കൂടുതൽ കർശനമാക്കിയതോടെയാണ് തട്ടിപ്പ് സംഘങ്ങൾ ഭൂട്ടാനിലെ നികുതി ഇളവുകൾ മുതലെടുത്ത് അന്താരാഷ്ട്ര തലത്തിലുള്ള ഈ വാഹനക്കടത്തിലേക്ക് തിരിഞ്ഞത്. സെക്കൻഡ് ഹാൻഡ് കാറുകൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ നിലവിൽ നിയമമില്ലെന്ന് customs commissioner doctor T Tiju വ്യക്തമാക്കി. വിദേശത്ത് ഒരാൾ ഉപയോഗിച്ചിരുന്ന കാർ അതേ വ്യക്തിക്ക് തന്നെ ഇന്ത്യയിൽ ഉപയോഗത്തിനായി കൊണ്ടുവരാൻ മാത്രമേ അനുവാദമുള്ളൂ. അതിനാൽ ഭൂട്ടാനിൽ നിന്ന് ഉപയോഗിച്ച കാറുകൾ എന്ന വ്യാജേന കൊണ്ടുവന്ന ഈ വാഹനങ്ങൾ ഇന്ത്യയിൽ വിൽക്കാൻ കഴിയില്ല. ഇത്തരം വാഹനങ്ങൾ പിടിച്ചെടുക്കുക മാത്രമാണ് ഏക വഴിയെന്നും ഉടമകൾക്ക് പിഴയടച്ച് വാഹനങ്ങൾ തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നും കസ്റ്റംസ് അധികൃതർ വിശദീകരിക്കുന്നു. നികുതി വെട്ടിച്ച് കടത്തിയ വാഹനമായതുകൊണ്ട് തന്നെ നിയമം ലംഘിച്ചുള്ള വിൽപ്പന ഇവിടെ സാധ്യമല്ല. വിദേശത്ത് രജിസ്റ്റർ ചെയ്ത സെക്കൻഡ് ഹാൻഡ് വാഹനം ഇന്ത്യയിലേക്ക് ഇറക്കുമതി നിരോധനമുണ്ട്. മൂന്ന് വർഷത്തിലേറെ വിദേശത്ത് ഉപയോഗിച്ച വാഹനം കൊണ്ടുവരണമെങ്കിൽ പോലും നൂറ്റി അറുപത് ശതമാനം നികുതി അടയ്ക്കണം. ഈ നികുതി വെട്ടിച്ചാണ് കഴിഞ്ഞ രണ്ട് വർഷമായി ആയിരത്തോളം ആഡംബര വാഹനങ്ങൾ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ എത്തിച്ചതെന്നും കണ്ടെത്തി. നികുതി വെട്ടിച്ച് കടത്തിയ വാഹനമാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് വാങ്ങിയതെങ്കിൽ വാഹന ഉടമകൾ Prosecution നടപടികളും നേരിടേണ്ടി വരും. സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ വരും ദിവസങ്ങളിൽ നൽകുന്ന വിശദീകരണം പരിശോധിച്ചതിന് ശേഷം മറ്റ് നിയമ നടപടികളിലേക്ക് കടക്കാനാണ് കസ്റ്റംസിന്റെ നീക്കം. Land Cruiser, Lexus, Defender, Prado തുടങ്ങിയ ആഡംബര കാറുകളാണ് ഇത്തരത്തിൽ കടത്തിയത്. ഈ വാഹനങ്ങൾ വളരെ കുറഞ്ഞ വില കാണിച്ച് ഇന്ത്യയിൽ എത്തിച്ച ശേഷം പത്ത് ഇരട്ടിയിലധികം വില ഈടാക്കി വൻകിടക്കാർക്ക് വിൽക്കും. ഇടനിലക്കാർ ഇത്തരത്തിൽ വലിയ ലാഭം എടുത്താൽ പോലും യഥാർത്ഥ നികുതിയും വിലയേക്കാളും വളരെ കുറവായിരിക്കും എന്നതിനാലാണ് സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഈ കെണിയിൽ വീണത്. ഒരു പ്രാഡോ കാർ ഒരു ലക്ഷം രൂപയ്ക്ക് ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്തു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ തട്ടിപ്പിനെ കുറിച്ച് കസ്റ്റംസിന് ആദ്യ സൂചന ലഭിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ നൂറുകണക്കിന് ആഡംബര കാറുകൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കടത്തിയതായി സ്ഥിരീകരിക്കുകയായിരുന്നു. കസ്റ്റംസിന്റെ Operation Numkhor അന്താരാഷ്ട്ര തലത്തിലുള്ള ഈ തട്ടിപ്പിന്റെ അടിവേരുകൾ അറുക്കാൻ ലക്ഷ്യമിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നിയമപരമായ നടപടികളിലൂടെ നികുതി വെട്ടിപ്പ് നടത്തിയ എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള തീവ്ര ശ്രമത്തിലാണ് കസ്റ്റംസ് അധികൃതർ.